കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ വാഹനാപകടം. ആംബുലൻസും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒരാൾ മരിച്ചു.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ആംബുലൻസും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. ബൈക്ക് യാത്രികനായ ആൽബിനാണ് മരണപ്പെട്ടത്. നാലോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ചൊവ്വാഴ്ച രാത്രി എട്ട് നാൽപ്പതോടുകൂടിയാണ് അപകടമുണ്ടായത്. കുണ്ടറ ഭാഗത്തുനിന്നും കൊല്ലത്തേക്ക് രോഗിയുമായി പോവുകയായിരുന്നു ആംബുലൻസ്. ബൈക്കിൽ ഇടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ ആംബുലൻസ് മറിഞ്ഞു. ആംബുലൻസിൽ കുട്ടിയുൾപ്പെടെ നാലുപേർ ഉണ്ടായിരുന്നതായാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതവും തടസ്സപ്പെട്ടു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.